ശക്തമായ കാറ്റിലും മഴയിലും കുമരകം മേഖലയിൽ വൻ നാശനഷ്ടം. പരസ്യ ബോർഡുകൾ മറിഞ്ഞു വീണും വീടുകളുടെ മേൽക്കൂര കാറ്റിൽ പറത്തിയും വലിയ നാശനഷ്ടമാണുണ്ടായത്. ബുധനാഴ്ച വൈകിട്ട് 6:30-യോടെയാണ് ശക്തമായ കാറ്റും മഴയും ഉണ്ടായത്. ചുഴലിക്കാറ്റിന് സമാനമായ കാറ്റാണുണ്ടായത്. കുമരകത്ത് റോഡിൽ സഞ്ചരിക്കുകയായിരുന്ന വാഹനങ്ങൾ കാറ്റിൽ നിയന്ത്രണം തെറ്റി മറിഞ്ഞു. ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് പാടത്തേക്ക് മറിഞ്ഞു. കുമരകം രണ്ടാം കലുങ്കിന് സമീപം ഫോട്ടോഗ്രാഫർ റെജിയുടെ വീടിന് മുകളിലേക്ക് പരസ്യ ബോർഡ് മറിഞ്ഞു വീണ് നാശനഷ്ടമുണ്ടായി. കൃഷി ആവശ്യത്തിനായുള്ള ഉപകരണങ്ങൾ സൂക്ഷിച്ചിരുന്ന ഷെഡിന്റെ മേൽക്കൂര കാറ്റിൽ പറന്നു. പ്രദേശത്ത് ഏത്തവാഴ അടക്കമുള്ള കൃഷികൾക്കും നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. തീർത്ഥം ഓഫീസിന്റെ ഫ്രണ്ട് ഗ്ലാസ് തകർന്നു. ഇലക്ട്രിക് പോസ്റ്റുകളടക്കം മറിഞ്ഞു വീണ വൈദ്യുതി ബന്ധവും തടസ്സപ്പെട്ടു. താഴത്തങ്ങാടിയിൽ മീനച്ചിലാറിന്റെ തീരത്തു നിന്ന മാവ് കടപുഴകി ആറ്റിലേക്ക് വീണു. കോട്ടയം കുമരകം റോഡിൽ വിള്ളലുകൾ രൂപപ്പെട്ടു. കോട്ടയം വെസ്റ്റ് പോലീസും ട്രാഫിക് പോലീസും സ്ഥലത്തെത്തി അപകട സൂചനാ മുന്നറിയിപ്പ് സ്ഥാപിച്ചു. കനത്ത മഴ തുടരുന്നതിനിടയിൽ വീടുകളിൽ വെള്ളം കയറുന്നത് ആശങ്കയ്ക്കിടയാക്കി. അടുത്ത 3 മണിക്കൂറിനുള്ളിൽ കേരളത്തിലെ ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മിതമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനും സാധ്യതയുള്ളതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കാലവർഷക്കെടുതിയുമായി ബന്ധപ്പെട്ട സ്ഥിതിഗതികൾ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി യോഗം വിലയിരുത്തി.